പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസിൽ മഹാനായ സ്വഹാബി അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ ജമാഅത്ത് നമസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച, പള്ളിയിൽ നമസ്കാരത്തിന് വേണ്ടി ജമാഅത്തിന് വേണ്ടി വന്ന ആളുകൾ, സ്ത്രീകളും പുരുഷന്മാരും പള്ളിയുടെ മുമ്പിലുള്ള വഴികളിലൂടെ വഴി നിറഞ്ഞ് തിരിച്ചു പോവുകയാണ്. അപ്പൊ കൂട്ടം കൂടിയാണ് പോകുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിറ്റേ ദിവസം അവരോട് പറഞ്ഞു, പ്രത്യേകിച്ച് സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇന്നഹു ലൈസ ലകുന്ന അൻ തഹ്ഖുഖ്ന ത്വരീഖ, സ്ത്രീകളെ നിങ്ങൾക്ക് ഒരിക്കലും പാടില്ലാത്ത സംഗതിയാണ് വഴി നിറഞ്ഞ് നിങ്ങൾ നടക്കരുത് എന്ന് പറഞ്ഞാൽ വഴിയുടെ മധ്യത്തിലൂടെ നടക്കരുത്. അലൈക്കുന്ന ബിഹാഫാത്തി ത്വരീഖ്, നിങ്ങളെപ്പോഴും വഴിയുടെ അരികിലൂടെ ആയിരിക്കണം നടക്കേണ്ടത് എന്ന് നബി പറഞ്ഞു. അപ്പോൾ ഒരു നടത്തത്തിൽ പോലും സഞ്ചാര മര്യാദയും സംസ്കാരവും നബി പഠിപ്പിക്കുകയാണ്. അതൊരു പൊതു മര്യാദയാണല്ലോ. അത് സ്ത്രീകളോടാണ് പ്രത്യേക നബി എടുത്തു പറഞ്ഞതെങ്കിലും ആ അതിന്റെ വിശദീകരണത്തിൽ കാണാം, ഇത് വഴിയിലൂടെ നടക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പൊതു സംസ്കാരമാണ് ഇസ്ലാം. എന്താണ്? വഴി നിറഞ്ഞ് നടക്കരുതെന്ന, അതായത് വഴിയുടെ മധ്യത്തിലൂടെ നിറഞ്ഞ്, നമ്മളൊക്കെ പറയുന്നത് പോലെ റോഡ് നിറഞ്ഞ് നടക്കാൻ പാടില്ല കൂട്ടം കൂടുമ്പോഴൊക്കെ. അപ്പൊ എന്ത് വേണം? വഴിയുടെ അരികിലൂടെ ആയിരിക്കണം നടക്കേണ്ടത് എന്നതാണ് ആ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്ത ഇസ്ലാമിന്റെ മര്യാദ. നോക്കി, എത്രയോ പ്രായോഗികമായ സംസ്കാരങ്ങളും മര്യാദകളുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തത് എന്നർത്ഥം. അത് പ്രത്യേകം പറയാൻ കാരണം, ഈ നടത്തം എന്നുള്ളത് തന്നെ ഇസ്ലാമിലെ പുണ്യകരമായ കാര്യമാണ്. പല കാര്യങ്ങളും പറഞ്ഞപ്പോഴൊക്കെ നടത്തത്തിനാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻഗണന കൊടുത്തത്. അപ്പൊ ചില നടത്തങ്ങൾ പ്രതിഫലാർഹമാണ്, ചില നടത്തങ്ങൾ കുറ്റകരമായി മാറുന്നർത്ഥം. നടന്നിട്ട് കുറ്റം വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് നമ്മൾ വഴിയിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ആ വഴിക്ക് ഒരു ധർമ്മമുണ്ട്, അതിലെ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട ചില അവകാശങ്ങളുണ്ട്, നമ്മൾ പാലിക്കേണ്ട മര്യാദകളും ബാധ്യതകളുമുണ്ട്. അത് സംസ്കാരങ്ങളും മര്യാദകളൊക്കെ നമ്മൾ പാലിച്ചുകൊണ്ടായിരിക്കണം പുറത്തിറങ്ങുമ്പോഴൊക്കെ നടക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.